wayanad ടിൽ വൻ ഉരുൾപൊട്ടൽ, വളരെ നടുക്കമുണ്ടാക്കുന്ന ദുരന്തം. നാട് മുഴുവൻ വിറങ്ങലിച്ചിരിക്കുകയാണ്. മണിക്കൂറുകൾ കഴിയുന്തോറും മരണനിരക്ക് ഉയരുന്നു. അവിടെ ആശുപത്രികളിൽ രക്തത്തിന് ക്ഷാമം നേരിടുകയാണ്. സന്നദ്ധരായവർ എത്രയും വേഗം അവിടെ എത്തുക. ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ കഴിയുന്നവർ എത്രയും വേഗം അവിടെ എത്തുക. അപകടത്തിൻ്റെ പ്രഭാവ കേന്ദ്രം മുണ്ടക്കയം മേഖലയാണ്. അവിടെ ഒട്ടുമിക്ക മേഖലയിലെയും വീടുകൾ തകർന്നുപോയി. പകുതി തകർന്ന വീടുകളിൽ ആളുകൾ പരിക്കേറ്റ് അവശനിലയിൽ കഴിയുന്നു. മരിച്ചവരുമുണ്ട്. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മരിച്ചു. മകന്റെ കാലിൽ വലിയ പാറക്കല്ല് വീണ് രക്ഷപ്പെടാനാകാതെ ആയിരിക്കുന്നു എന്ന വാർത്തകൾ രാവിലെ വന്നിരുന്നു. വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. പാലം പൂർണ്ണമായും തകർന്നുപോയി. NDRF സ്ഥലത്തുണ്ട്. താൽക്കാലിക പാലം പണിയുകയാണ്. വലിയ ദുഷ്കരമാണ് പാലം പണിയാൻ. പണി പൂർത്തിയായാൽ മാത്രമേ ആ മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുകയുള്ളൂ. ചൂരൽമലയിലെ വളരെ കുറച്ച് ഭാഗത്തെ മരണനിരക്ക് മാത്രമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മുണ്ടക്കയം, അട്ടമല എന്നീ മേഖലകളിൽ രക്ഷാപ്രവർത്തകർക്ക് കാര്യമായ രീതിയിൽ എത്താൻ സാധിച്ചിട്ടില്ല. അവിടെ എത്തിപ്പെട്ടത് ഫയർഫോഴ്സിൻ്റെ കുറച്ച് സംഘങ്ങൾ മാത്രമാണ്. ചെളിയിൽ പുതഞ്ഞു കിടന്ന ചിലരെ മാത്രമാണ് രക്ഷിക്കാനായി കഴിഞ്ഞത്. ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കൂടുതൽ രക്ഷാപ്രവർത്തകർ അവിടെ എത്തേണ്ടതുണ്ട്. പല സ്ഥലത്തും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുന്നില്ല. രക്ഷാപ്രവർത്തകർ എത്താൻ വൈകുന്നതിനനുസരിച്ച് അപകടത്തിൽ പരിക്കേറ്റവർക്ക് ജീവൻ നഷ്ടപ്പെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഒരു ചെറിയ കുന്നിൻ മുകളിൽ 250ഓളം ആളുകൾ നിൽക്കുകയാണ്. അതിൽ 3 പേരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടികളെ കോഴിക്കോട് ജില്ലയിലേക്ക് മാറ്റുന്നു. ഫയർഫോഴ്സിൻ്റെയും NDRFൻ്റെയും കൂടുതൽ സംഘങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നു. രാവിലെ രക്ഷാപ്രവർത്തനം തുടങ്ങുന്ന സമയത്തും ഉരുൾപൊട്ടി. രക്ഷാപ്രവർത്തകർ ഓടിമാറി. പ്രതികൂല കാലാവസ്ഥയാണ്. രാത്രി 1 മണി മുതൽ 3 തവണ ഉരുൾപൊട്ടി. മണിക്കൂറുകൾ കഴിയുന്തോറും മരിച്ചവരുടെ എണ്ണം കൂടി വരികയാണ്. ചാലിയാറിൽ മാത്രം 16 മൃതദേഹങ്ങൾ കണ്ടെത്തി. മരണനിരക്ക് 83 ആയി. ചില ആളുകളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. 100-ൽ പരം ആളുകൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പല ജില്ലകളിൽ നിന്നും മെഡിക്കൽ ടീം കൂടുതൽ മരുന്നുകളുമായി wayanad ടിലേക്ക് എത്തുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ മന്ത്രി ജോർജ് കുര്യൻ wayanad ടിലേക്ക് പോകുമെന്നറിയിക്കുന്നു. സാധ്യമായ എല്ലാ സഹായവും ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും നൽകും എന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി.
സൈന്യം രക്ഷാപ്രവർത്തനം തുടങ്ങി. ദുരന്തം നടന്ന് 12 മണിക്കൂറിന് ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തകർക്ക് പല മേഖലകളിലും എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. വ്യോമമാർഗം മാത്രമേ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് അവിടെയുള്ളവർ അറിയിക്കുന്നത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥയിൽ ഹെലികോപ്റ്ററുകൾക്ക് അവിടെ എത്തിച്ചെല്ലാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പാലം പണി അതീവ ദുഷ്കരമാണ്. മുമ്പ് നെല്ലിയാമ്പതി പാലം പണിതത് നമുക്കറിയാം. പക്ഷേ അതുപോലെയുള്ള സ്ഥലമല്ല ഇത്. വളരെ ദുഷ്കരമാണ്. കേന്ദ്രത്തോട് കൂടുതൽ സഹായം ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഇവിടുത്തെ ഫെസിലിറ്റി വെച്ച് രക്ഷാപ്രവർത്തനം പൂർണ്ണമായും സാധിച്ചില്ല എങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ സഹായം എത്തിക്കുമെന്ന് അറിയിച്ചു. Kerala ത്തിലെ സേനാ വിഭാഗങ്ങൾ, നാട്ടുകാർ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകർ, അങ്ങനെ Kerala ഒന്നാകെ അവിടേക്കെത്തി തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. എന്നാൽ ദുരന്തത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. മുണ്ടക്കൈയിൽ വീണ്ടും മലവെള്ളപ്പാച്ചിലാണ്. രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. ചൂരൽമല പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. പലരും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഒരു നാടൊന്നാകെ ഒലിച്ചു പോയിരിക്കുന്നു. സൈന്യത്തിൻ്റെ ഡോഗ് സ്ക്വാഡ് മീററ്റിൽ നിന്നുമെത്തും. മുണ്ടക്കയം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ചെളിയിൽ താഴ്ന്നുപോയ തല മാത്രം പുറത്തുണ്ടായിരുന്ന വ്യക്തിയെയും രക്ഷാപ്രവർത്തകർ വളരെ പ്രയാസപ്പെട്ട് രക്ഷിച്ചു. പല ഭാഗങ്ങളിൽ നിന്നും കോളുകൾ വരുന്നുണ്ട്, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന്. ഇപ്പോൾ വരുന്ന വാർത്ത, സൈന്യം മുണ്ടക്കൈയിൽ നിന്ന് 100 പേരെ കണ്ടെത്തി. മരണം 91ആയി. രക്ഷാദൗത്യം പുരോഗമിക്കുന്നു. ഇപ്പോൾ മൂടൽ മഞ്ഞാണ് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യം. കുറച്ചധികം പേരെ ഇപ്പോഴും കാണുവാനില്ല. ഇപ്പോൾ മുണ്ടക്കൈയിൽ സൈന്യമെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. ഒറ്റപ്പെട്ടു പോയവരിൽ കണ്ടെത്തിയ ആളുകളെ ചൂരൽമലയിലെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുന്നു. കുറച്ചകലെ നിൽക്കുന്നവരെ പോലും പരസ്പരം കാണാനോ ശബ്ദം കേൾക്കാനോ കഴിയാത്ത സാഹചര്യമാണിപ്പോൾ ഉള്ളത്. മൂടൽമഞ്ഞ് മാത്രമല്ല, അസാധാരണമായി ഇരുട്ട് മൂടുകയാണ്. ഈ രീതി ഉണ്ടായാൽ അപകടം ഉണ്ടാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതായത് ഇനിയും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. 500-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ പകുതിയിൽ കൂടുതൽ ഭാഗം ഉരുൾപൊട്ടലിൽ നശിച്ചുപോയി. രാത്രിയായതിനാൽ ഒരു വൻ ദുരന്തം അക്കാര്യത്തിൽ ഒഴിവായി. കഴിഞ്ഞ ദിവസം പ്രാദേശിക അവധിയായതിനാൽ സ്കൂളിൽ ക്ലാസ് ഇല്ലായിരുന്നു. അക്കാരണത്താൽ ആ പരിസരത്ത് താൽക്കാലികമായി താമസിച്ചിരുന്ന അധ്യാപകർ നാട്ടിൽ പോയിരുന്നു. അങ്ങനെ കുറച്ചുപേർ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.